ഇത് എത്ര കാരണം അത്രയും പാലുണ്ടാവും. നിങ്ങൾ ചെമ്പട്ടിക്ക് ഇറക്കുകയാണെങ്കിൽ ആ അത്ര ഉണ്ടാവും, ഗ്ലാസ്സിക്ക് ഇറക്കുകയാണെങ്കിൽ അത്ര ഉണ്ടാവും. എത്ര കണക്കും കഴിച്ചൊന്നുമില്ല.
ആ
അതിന് അതിനാണെങ്കിൽ ഒരു നാല് ഗ്ലാസ് പാലുണ്ട് അതിന്. ഏ ഇത് ക്ലാസ്സിക്കല്ല ഇറക്കണ്ടേന്ന് ഇന്നലെ പറഞ്ഞ്.
ക്ലാസിക്കല്ല, ചെമ്പട്ടിക്ക്.
ഇതൊക്കെ ചെമ്പട്ടി പാത്രം, വല്ല ചെമ്പട്ടി പാത്രം അയക്ക് ഇറക്കണ്ടാണ്.
ആ ആ
ഇത് എകരും വലിപ്പമില്ല നോക്കുക. ആട് നോക്കി ഇതാ നോക്കി എവിടുന്നായി കണ്ട പാല് വരുന്നത് അറിയില്ല. ആ നോക്കി, ആ അതാ അതിൻ്റെ കുട്ടിയാ.
ഇത് നിന്റെ കുട്ടിയാ? ആ നാടൻ നാടൻ അല്ലേ?
നല്ല ഒറിജിനൽ നാടൻ, ഒറിജിനൽ നാടൻ അതുണ്ടാവും.
വെറുതെ നാടൻ. നാടൻ്റെ ആ പാലിൻ്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ അല്ലേ?
അത് നല്ല കട്ടിക്കാനും ഉണ്ടാവും.
കട്ടിങ്ങാനുണ്ടാവും.
ആ
ആ ഇതിപ്പോ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിലാൻ കായ കിട്ടണമെങ്കിൽ പന്ത്രണ്ട് റുപ്യ കൊടുക്കാം.
ആ ആ
ഏ ഒരു ആടുകുട്ടീനെ കായാവുള്ളൂ.
ആ ആ
ഏ ഒരു ആടുകുട്ടീൻ്റെ ഇപ്പോൾ വലിയ വലിയ ആട്, ഇപ്പോൾ ഞാൻ ആടുകുട്ടിക്ക് ഇരുപതിനായിരം റുപ്യക്കാം.
ആ
അത് പലതും പല ജാതിയാണ്. ഇനി ഇതല്ല പാൽക്കൊ പാൽക്കുടം വരുന്നു. പാൽക്കുടം ഒരു കുട്ടിമാടെ ഒരു കുട്ടിയെ വിറ്റതാ. അതിലെ ഈ രണ്ട് ആടും കുട്ടിമാടെ കൊണ്ടുപോയിക്കോളി, ഇത് കൊണ്ടുപോയിക്കോളി.
പാൽപ്പട. ആ
തെരഞ്ഞെടുത്തിട്ട് പറയണേ. ഓക്കെ, ഇതന്നെ ഉണ്ട് ആട പാച്ചക്ക്. ഓക്കെ,
അങ്ങനെയല്ല, ഇരുവിലെ ചോളെ
എത്രക്കുണ്ട് നമുക്ക്?
പതിനാറ് റുപ്യ കിട്ടും.
ആ ആയിക്കോട്ടെ. അപ്പം അതിന്മേ കുട്ടി ഫ്രീ, കുട്ടി ഫ്രീ.
കാക്കാക്ക് താല്പര്യമില്ലേ?
ഏ
കാക്കാക്ക് താല്പര്യമില്ലേ?
കാക്ക താല്പര്യമൊക്കെ ഉണ്ട്, കാക്ക ആവശ്യപ്പെട്ട് ചോദിച്ചില്ല.
ആവശ്യപ്പെടല്ലേ? പാലുണ്ട് അല്ലേ?
ഇന്നലെ പേരക്കുട്ടിയൊക്കെ അടക്കം നോട്ടക്കൂലി കൊടുത്ത് കണ്ട് വാങ്ങിയാ ഒരു പെരിയിൽ വിരുന്നോൽക്കും ഈവം ഇവർക്കൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ ആ
ഈ തള്ളിയും കൊണ്ട് പാടെ ഇജ്ജ് ഇതിൻ്റെ ഔട്ടും പള്ളിയും കണ്ടോ? ഇതൊക്കെ ഇതാണ്ടോ, ആ ഇതാണ്ടോ, ഇതാ ഇത് കാണുക പന്ത്രണ്ട് രൂപ.
എത്ര കിട്ടാൻ കൊണ്ടാണ് എത്ര പറഞ്ഞ നിങ്ങളറിയാം.
എത്ര എത്ര കിട്ടും?
എട്ടായിരം രൂപ തെറ്റ്. എത്ര എത്രയും എത്രയും മറുപടി കിട്ടട്ടെ.
അപ്പം എത്ര കിട്ടുമോ? അപ്പം നിങ്ങൾക്ക് എത്ര കിട്ടുമോ? ആ ശരിയാ. നിങ്ങളങ്ങനെ വെള്ളം കുടിച്ചണ്ട, ഇങ്ങനെ വാങ്ങിക്കാനല്ലേ വെള്ളം കുടിച്ചാൽ നിങ്ങളെ പള്ള വീർക്കും.
എത്ര എത്ര വേണം?
പതിനൊന്നര ഉണ്ട്. മാട വിലയാണ്, മാട വിലയാണ്. തനിക്ക് ഒന്നുമില്ലേ? അതിൻ്റെ ആ കുട്ടിയൊക്കെ, ആ കുട്ടി ഒറ്റക്ക് ഉണ്ട് വേറെ ഇങ്ങനെ വെച്ചുകൊണ്ട് കുട്ടി ഒറ്റക്ക്.
ഇതൊക്കെ ഇതൊക്കെ നമ്മളതല്ലേ കാക്കാ?
ആ ഏ ആ
ഹംസാക്ക, അതൊക്കെ നമ്മളാടല്ലേ? ഇത് ഈ ചുവന്നാട എന്താ വെക്കണേ?
ഈ ചോന്നാൾ ഒമ്പത് പെട്ടണം എന്തെങ്കിലും കിട്ടണമെങ്കിൽ.
ഓരോന്നോ?
ആ ആ ഒമ്പിച്ചു കൊടുക്കും.
ഓരോന്നൊമ്പ്. നല്ല ആടാ അല്ലേ?
ആ നല്ല ഇനത്തിൽപ്പെട്ട നല്ല ഇനത്തിൽപ്പെട്ട കുട്ടികളാ.
മുട്ടനാടല്ലേ? മുട്ടനല്ലേ?
ആ
ആ
ഇനത്തിൽപ്പെട്ട കുട്ടികളാ.
ആ വാ, വണ്ടിയാണ് പോയിക്കോട്ടെ.
ആ ആ.
അതൊക്കെ വേണ്ടി വേണ്ടി ആടും കുട്ടിയും കൊടുക്കാണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ വേദനിപ്പിച്ചരുത്, വേദനിപ്പിച്ചരുത്. ആടെല്ലോ ആടല്ല. സലാമേ.
ആ
ഇവിടെ പോയതെന്നുള്ള കൊടുത്താവൂല.
ഇത്ര കറക്റ്റിന്.